പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അലീനയ്ക്ക് നേരെയുള്ള സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇപ്പോഴും വൈജയന്തിക്ക് വന്നിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവളുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ഇനി വൈജയന്തിക്കുള്ള അടുത്ത അടി കൊടുക്കാനുള്ള സമയമായിരിക്കുന്നു. അത് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ഇതേ തുടർന്ന് വീട്ടിലേക്ക് വൈജയന്തി എത്തിയതിനെ തുടർന്ന് വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കുന്നതിന് അലീന എത്തുമ്പോൾ നീ എൻ്റെ മുന്നിലേക്ക് പോലും വന്നു പോകരുത്, നിന്നെ പോലെയുള്ള പിഴച്ചവൾക്കൊന്നും ഇവിടെ സ്ഥാനമില്ല എന്ന് പറഞ്ഞത് കേൾക്കാൻ ഇടയാവുകയാണ് ബാലചന്ദ്രൻ. മാത്രവുമല്ല, ഇതോടെ ബാലചന്ദ്രൻ മുന്നിലേക്ക് വരികയും അലീനയെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. നീ ഈ പറഞ്ഞതിനെല്ലാം ഓർത്ത് കരയുന്ന ഒരു ദിവസം വരും വൈജയന്തി, ഇതൊക്കെ നിന്റെ തെറ്റ് തന്നെയാണ് എന്ന് നീ മനസ്സിലാക്കും. ഒന്ന് മിണ്ടാൻ പോലും പറ്റാതെ നീ പൊട്ടിക്കരയുന്നത് ഞാൻ തന്നെ കാണും. ഒരിക്കലുമില്ല, ഇവൾക്ക് വേണ്ടി ഞാൻ ഒരു തുള്ളി കണ്ണുനീര് പോലും ചിലവഴിക്കില്ല. അത് ഞാൻ നൽകുന്ന ഉറപ്പാ. ഈ വൈജയന്തിയുടെ വാശിയാ അത്. ഇത് കേട്ടതിനെ തുടർന്ന് എങ്കിൽ കാണാം, കാണാതെ എവിടെ പോകാനാ? നിന്നെ സഹായിക്കാൻ നിന്റെ മക്കളുണ്ടാവില്ല, പക്ഷെ ഇവളുണ്ടാകും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നിനക്കുള്ളത് വരുന്നതേ ഉള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യണം എന്ന് വൈജയന്തി ഇപ്പോൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.